Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ എങ്ങനെ വ്യാപരിക്കണമെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന തിരുവചന ഭാഗത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. വേദനയുടെ ആഴങ്ങളിൽ നിന്ന് ഒരു വ്യക്തി എങ്ങനെയാണ് കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടത്? വേദനയെ മറികടക്കാൻ നീ അവനോട് എങ്ങനെ പറയണമെന്ന് സങ്കീർത്തനം അറുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുകയാണ്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണേ. വേദനിക്കുന്ന മനുഷ്യൻ ദാവീദ് അവൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുവല്ല, ആദ്യം നിലവിളിക്കുകയാണ്. കണ്ണുനീരിന് ശേഷമുള്ള പ്രാർത്ഥനയാണ് പിന്നീട് നാം കാണുക. അവൻ അലറി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ നിലവിളി കേൾക്കണേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണേ. ആ നിലവിളി തന്നെയാണ് അവൻ്റെ പ്രാർത്ഥന. എന്നിട്ട് അവൻ പറഞ്ഞു, ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന്, അടുത്തൊന്നുമല്ല കർത്താവേ, ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് ഞാൻ നിന്നെ വിളിക്കുകയാണ്, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുക. ഇപ്പോൾ എനിക്ക് അപ്രാപ്യമായൊരു പാറ എൻ്റെ മുമ്പിലുണ്ട്, ആ പാറയിലേക്ക് എന്നെ ഒന്ന് കയറ്റി നിർത്തണം. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ അപ്രാപ്യമായ ചില പാറകൾ എനിക്കും നിങ്ങൾക്കുമൊക്കെയുണ്ട്. ഒരുപാട് അപ്രാപ്യമായ പാറകളിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കയറി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും സ്റ്റിൽ പല പാറകളും നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നത് സത്യമാണ്. ഒരുപക്ഷെ വിശുദ്ധിക്ക് വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന വ്യക്തിക്ക് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാൻ, വിശുദ്ധി എന്ന് പറയുന്ന വലിയ പാറയിലേക്ക് കയറാൻ ആഗ്രഹിച്ചു നിൽക്കുകയാകും. ശ്രമങ്ങളും ആഗ്രഹങ്ങളും. കുടുംബ സമാധാനത്തിന് വേണ്ടി കൊതിക്കുന്ന വ്യക്തി ഇപ്പോൾ സമാധാനക്കേടിൻ്റെ താഴ്വാരത്ത് നിൽക്കുകയാണ്. കർത്താവേ, ഈ സമാധാനക്കേടിൽ നിന്ന് സമാധാനമാകുന്ന വലിയ പാറയിലേക്ക് എന്നെ കയറ്റി നിർത്ത്. കർത്താവേ, ജീവിതത്തിൽ രോഗസൗഖ്യത്തിന് വേണ്ടി ഞാൻ കൊതിച്ചുകൊണ്ടിരിക്കുക. ഇരുപതും പന്ത്രണ്ടും മുപ്പതും മുപ്പത്തെട്ടുമൊക്കെ വർഷങ്ങളായി രോഗിയായ മനുഷ്യനാണ് ഞാൻ. കർത്താവെ, സൗഖ്യത്തിൻ്റെ വലിയ പാറയിലേക്ക് നീ എന്നെ ഒന്ന് കയറ്റി നിർത്ത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വേദനിക്കുന്ന സങ്കടപ്പെടുന്ന അനേകം ജീവിതങ്ങൾ കർത്താവിനോട് പറയണം, കർത്താവെ, സൗഖ്യത്തിൻ്റെ വലിയ പാറയിലേക്ക് നീ എന്നെ ഒന്ന് കയറ്റി നിർത്തണമേ എന്ന്. അങ്ങനെ കയറ്റി നിർത്താൻ നീ ആഗ്രഹിക്കുമ്പോൾ നീ കർത്താവിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് വേണം പറയാൻ.
അപ്പോൾ നിന്റെ മനസ്സിൽ ഒരു ചിന്ത, കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുകയാണ്. മുപ്പത്തി എട്ടാം അധ്യായം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, കർത്താവേ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങാണ് എനിക്കുത്തരമല്ലേണ്ടത്. നിലവിളിക്കുന്നതും കരയുന്നതും ഒക്കെ കാത്തിരിക്കുന്ന അവൻ്റെ മുമ്പിലാണ്. അവനോട് പറയണം, എനിക്ക് അപ്രാപ്യമായ ഈ വലിയ പാറയിലേക്ക് നീ എന്നെയൊന്ന് കയറ്റി നിർത്തിയേ പറ്റൂ, എനിക്കിത് കാണണം. വീണ്ടും നമ്മൾ സങ്കീർത്തന പുസ്തകം മുപ്പത്തി ഒമ്പതിൻ്റെ പന്ത്രണ്ടില് വചനം പറയുകയാണ്, കർത്താവേ, എൻ്റെ പ്രാർത്ഥനയൊന്ന് ചെവിക്കൊള്ളണേ കർത്താവേ, എൻ്റെ നിലവിളി ഒന്ന് കേൾക്കണേ കർത്താവേ, ഞാൻ കണ്ണുനീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന സങ്കീർത്തകൻ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണീരൊഴുക്കുമ്പോൾ അടങ്ങിയിരിക്കരുതേ എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ടെങ്കിൽ അവനറിയാം, അവൻ എപ്പോഴൊക്കെ കണ്ണീരൊഴുക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ അടങ്ങിയിരിക്കാതെ കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അവൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പറയാൻ പോവുകയാണ്, കർത്താവേ, എനിക്ക് അപ്രാപ്യമായ ഈ പാറയിലേക്ക്, ഈ കയ്പ് നിറഞ്ഞ സങ്കടങ്ങളിൽ നിന്ന് സന്തോഷത്തിൻ്റെ പാറയിലേക്ക്, ആനന്ദത്തിൻ്റെ പാറയിലേക്ക് നീ എന്നെയൊന്ന് കയറ്റി നിർത്തണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം അവനെ, അവൻ എന്താണ് എന്നോട് പറയുന്നത് എന്ന് ശ്രദ്ധിക്കണം. കാരണം എനിക്ക് മുമ്പിൽ അപ്രാപ്യമായൊരു പാറയുണ്ട്, അതിലേക്ക് കയറാൻ കയറ്റാൻ ഈ ലോകത്തിൽ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശുക്രിസ്തു മാത്രമാണ്. അവൻ കൈ നീട്ടി തരുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുമ്പോൾ അവൻ എന്താണ് എന്നോട് പറയുന്നത് അത് ഞാൻ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർത്താവ് പറയുന്നത് ശ്രദ്ധിച്ചാലേ എനിക്ക് പാറപ്പുറത്തോട്ട് കയറാൻ പറ്റൂ. ചിലപ്പോൾ ഒരു കുഞ്ഞു വഴിയേ കാണത്തുള്ളൂ. ആ കുഞ്ഞു വഴി സൂക്ഷ്മമായി വീക്ഷിക്കാൻ ഞാനും നിങ്ങൾ കാത്തിരിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കാണും അറുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പതിനൊന്നാമത്തെ വചനത്തിൽ വളരെ മനോഹരമായൊരു വചനം എഴുതിയിരിക്കുകയാണ്. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, രണ്ട് പ്രാവശ്യം ഞാനത് കേട്ടു, ശക്തി ദൈവത്തിൻ്റെതാണ്. ഒരു പ്രാവശ്യം അരുളി ചെയ്തപ്പോൾ ഒരു മനുഷ്യൻ രണ്ട് തവണ കേട്ടു, കേട്ടതോ ശക്തി ദൈവത്തിൻ്റെതാണെന്ന്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ രണ്ടാമത്തെ കേൾവി? ആദ്യം പറഞ്ഞത് വാഗൊണ്ട് പറഞ്ഞത് കേട്ടു, രണ്ടാമതൊരു കേൾവി അത് എക്കോയാണോ? ചിലപ്പോൾ എക്കോയായി സ്വരം വീണ്ടും കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു കേൾവിയാണോ വിശുദ്ധ ഗ്രന്ഥം നമ്മോട് ചോദിക്കുക? അല്ല പ്രിയപ്പെട്ടവരെ, എന്താണോ വചനത്തിലൂടെ എന്താണോ അവൻ ഒരു പ്രാവശ്യം നിന്നോട് അരുളി ചെയ്തത്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ് വചനം പറയും, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അത് വചനം പറഞ്ഞു. പറഞ്ഞെങ്കിൽ ആ സൗഖ്യം ജീവിതത്തിലേക്ക് കിട്ടുന്നതാണ് രണ്ടാമത്തെ കേൾവി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വചനം അനുഭവിക്കുന്നതാണ് രണ്ടാമത്തെ കേൾവി. നീ ഇപ്പോൾ അപ്രാപ്യമായ പാറയുടെ ചുവട്ടിൽ കൈപ്പേറിയ അനുഭവങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ കർത്താവിനോട് പറയണം, കർത്താവേ, എനിക്ക് ഒന്നാമത്തെ കേൾവി രണ്ടാമത്തെ കേൾവിയുടെ അനുഭവമാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, രണ്ട് തവണ ഞാനത് കേട്ടു. കേട്ടതെങ്ങനെയാ? എൻ്റെ കർത്താവിൻ്റെ വചനം എനിക്ക് അനുഭവമായി. എന്താണ് അനുഭവപ്പെട്ടത്? ശക്തി ദൈവത്തിൻ്റെതാണ്. മനുഷ്യർക്ക് അസാധ്യമായ ശക്തി ഇറങ്ങി വന്നത് ജീവിതത്തിൽ അനുഭവിക്കണം. അപ്പോൾ അപ്രാപ്യമായ പാറപ്പുറത്തേക്ക് നീ കയറി നിന്ന അനുഭവം നിനക്കുണ്ടാകും. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവത്തിൻ്റെ ഒരു യാത്ര നമ്മൾ കാണുകയാണ്. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് മോശയുടെ നേതൃത്വത്തിൽ യാത്ര ചെയ്യുകയാണ്. ഇവരുടെ തൊട്ട് മുമ്പിൽ യാത്രയുടെ ആരംഭത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവർ വന്നത് വലിയൊരു പ്രതിസന്ധിയുണ്ട്, ചെങ്കടലിൻ്റെ നടുവ്. ആ ചെങ്കടലിൻ്റെ നടുവിലൂടെ സ്വർഗം അവരെ ഈസിയായി കടത്തിവിട്ടപ്പോൾ മിറിയാമും അഹറോനും കൂട്ടരും തപ്പെടുത്ത് പാടി പാടി ദൈവത്തെ സ്തുതിച്ചു. എന്നാൽ പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ അവർ മറ്റൊരു വലിയ പ്രതിസന്ധിയിലേക്ക്, കയ്പാകുന്ന ജലം അത് മുന്നിൽ കണ്ടിട്ട് പകച്ചു നിൽക്കുകയാണ്. അവർക്ക് വേണ്ടത് കുടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു വെള്ളം വേണം. അത് അപ്രാപ്യമായൊരു പാറയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ചെങ്കടൽ കടക്കുന്ന വലിയ പാറയിലേക്ക് ദൈവം കടത്തിവിട്ടു. എന്നാൽ കടന്നു വന്നപ്പോൾ ഒരു പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഈ വെള്ളം കുടിക്കണം അവർക്ക്, പക്ഷേ അത് കയ്പ് നിറഞ്ഞ വെള്ളമാണ്. അതിനെ മധുരിക്കുന്നതാക്കി മാറ്റിയാലാണ് ആ പാറപ്പുറത്തേക്ക് അവർക്ക് കയറാൻ പറ്റൂ. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എനിക്കും നിങ്ങൾക്കുമൊക്കെയുണ്ട് ജീവിതത്തിൻ്റെ കയ്പേറിയ അനുഭവങ്ങൾ. ദൈവജനം എന്തു ചെയ്തുവെന്ന വചനം നമുക്ക് വായിക്കാം. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുന്നോട്ട് നയിച്ചു. അവൻ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. അവിടെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു. അപ്പോൾ ജീവിതം ഇങ്ങനെ ചെങ്കടലിൻ്റെ നടുവിൽ നിന്ന് പുറത്തിറങ്ങിയ മക്കളുടെ ദൈവത്തെ സ്തുതിച്ചപ്പോൾ അവർ വീണ്ടും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞതേയുള്ളൂ. മുന്നോട്ട് നയിച്ച് മരുഭൂമി പ്രവേശിച്ച് ചെങ്കടലിൻ്റെ വലിയ അത്ഭുതങ്ങൾ കണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് വെള്ളം വേണം, വെള്ളം കിട്ടുന്നില്ല. ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടപ്പോൾ അവിടെ വെള്ളമുണ്ട്, പക്ഷേ ആ വെള്ളത്തിന് കയ്പ്. അപ്പോൾ ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി നിൽക്കുമ്പോൾ, അപ്രാപ്യമായ പാറയുടെ മുമ്പിൽ നീ വന്ന് നിൽക്കുമ്പോൾ നിനക്കുമുണ്ട് ഒരുപാട് പിറുപിറുപ്പുകൾ. നീ മനസ്സിൽ പല പിറുപിറുപ്പുകൾ നടത്തും, പല പദ്ധതികളും നീ പ്ലാൻ ചെയ്യും. നിനക്ക് വലിയ വിദ്വേഷം തോന്നും, ദേഷ്യം തോന്നും, അരിശം തോന്നും, നിരാശ തോന്നും, സങ്കടം തോന്നും. ഇവിടെ ഇവരുടെ പിറുപിറുപ്പ് നിരാശയുടെയും സങ്കടത്തിൻ്റെയും ഒക്കെ പ്രതിഫലനമാണ്. നഷ്ടപ്പെട്ടു പോയെന്നുള്ളതിൻ്റെ വേദനകളാണ്. എല്ലാവരോടുമുള്ള കഠിനമായ ദേഷ്യം പിറുപിറുപ്പായി പുറത്തേക്ക് വന്നു. പലപ്പോഴും എനിക്കും നിങ്ങൾക്കുമൊക്കെ അങ്ങനെ തോന്നാറുണ്ട്. ചിലരെങ്കിലുമൊക്കെ കാരണമാകും ചില പാറകളൊക്കെ എനിക്ക് അപ്രാപ്യമായി തീർന്നതെന്ന്, ചില ജോലികളൊക്കെ എനിക്ക് അപ്രാപ്യമായി തീർന്നതെന്ന്, ചില സ്ഥലത്തൊക്കെ എത്തിച്ചേരാൻ എനിക്ക് പറ്റാതെ പോയത് ചിലരെങ്കിലുമൊക്കെ കാരണമെന്ന് ചിന്തിച്ച് നിന്ന് പിറുപിറുക്കും. ഇന്നും പല പിറുപിറുപ്പുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ വചനം പറയുകയാണ്, ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അടുത്ത വചനം, ഈ പിറുപിറുപ്പ് കഴിഞ്ഞ ഉടനെ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമാണ് പിറുപിറുപ്പുകളും സങ്കടങ്ങളും പരാതികളും ഒക്കെ, പരിദേവനങ്ങൾ, കംപ്ലൈൻസ് ഒക്കെ നമുക്കുണ്ടാകും. ഇതെല്ലാം സ്വാഭാവികമാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ പിറുപിറുപ്പിനിടയിൽ അവനോട് പറയണം, കർത്താവേ എനിക്കൊരു വഴി കാണിച്ചതാ, എനിക്കൊരു വഴി കാണിച്ചതാ. കാരണം നീ പിറുപിറുക്കുന്ന വ്യക്തിയാ, അത് നിന്റെ ബലഹീനതയാ, നിനക്ക് പിറുപിറുപ്പുണ്ട്. ആ പിറുപിറുപ്പിനെ അവൻ്റെ കൈകളിലേക്ക് എടുത്തു വെച്ചിട്ട്, ബുദ്ധിമുട്ടും ഭാരവുമൊക്കെ അവൻ്റെ കയ്യിലേക്ക് എടുത്തു വെച്ചിട്ട് അവനോട് പറ, എനിക്കൊരു വഴി കാണിച്ചതാ. കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവന് ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു. ഒരു തടിക്കഷണം കർത്താവ് കാണിച്ചു കൊടുത്തു. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ നിനക്ക് മധുരമുള്ളതാക്കി മാറ്റണമെങ്കിൽ നീ ആദ്യം അവനെ വിളിച്ചപേക്ഷിക്കണം. നീ ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ പോരാ, വിളിച്ചപേക്ഷിച്ച് അവൻ്റെ മുമ്പിലിരിക്കുമ്പോൾ അവിടുന്ന് തരുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കണം. എന്താണ് ഈശോ തരാൻ പോകുന്നത്, എന്താണ് കർത്താവിൻ്റെ ജീവിതത്തിലോട്ട് ചേർത്ത് വെക്കാൻ പോകുന്നത്? കാതോർത്തിരിക്കാൻ, നോക്കിയിരിക്കാൻ, കാത്തിരിക്കാനും നോക്കിയിരിക്കാനും നീ തയ്യാറാണോ? നിന്റെ അപ്രാപ്യമായ പാറയുടെ ചുവട്ടിപ്പോയി നിന്ന് കർത്താവിനെ വിളിച്ചോണ്ട് കാത്തിരിക്കാനും നോക്കിയിരിക്കാനും തയ്യാറായാൽ മോശ കണ്ടെത്തിയതുപോലെ തടിക്കഷണം നിന്റെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒഴുക്കിൽ മുങ്ങിപ്പോകാതിരിക്കാൻ തടിക്കഷണം ചാടിപ്പിടിക്കുന്ന അനേകം ജീവിതങ്ങളുടെ കഥകൾ നമുക്കറിയാം. അതുപോലെ ഒരു കുഞ്ഞു തടിക്കഷണം കർത്താവ് നിനക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ജപ്തി നിൽക്കുമ്പോൾ ദിവസങ്ങൾ നീട്ടിക്കിട്ടാൻ കർത്താവ് നിനക്കൊരു തടിക്കഷണം മാറ്റിവെക്കും. നിന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് മേഖലകളിലൂടെ കർത്താവ് നിന്നെ കൊണ്ടുപോകും. നോക്കിയിരിക്കണം അവനെ, കാത്തിരിക്കണം അവനെ. അവിടെ വെച്ച് അവിടുന്ന് അവർക്ക് അവിടുന്ന് അവനൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്ക് ഒരു നിയമം നൽകി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ ദൈവസന്നിധിയിൽ പോയി കാത്തിരുന്നാൽ ദൈവം നിന്റെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരിപ്പിക്കുന്നതായി മാറ്റുന്ന സമയത്ത് കർത്താവ് നിന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കും. നിനക്ക് കർത്താവ് ജീവിതത്തിൽ എഴുതി ചേർക്കാൻ ചില നിയമങ്ങൾ തരും. പത്ത് കൽപ്പനകൾക്കപ്പുറത്ത് സ്വന്തം ജീവിതത്തോട് എഴുതി ചേർക്കാൻ ചില നിയമങ്ങൾ കർത്താവ് ജീവിതത്തിൽ തരാനാ എനിക്കും നിങ്ങൾക്കും കൈപ്പേറിയ അനുഭവങ്ങൾ തരുന്നത്. ഒരുപക്ഷെ നമുക്കറിയാലോ, ചില വ്യക്തികൾ ചിലരോട് അഗാധമായി സ്നേഹിച്ച് ആത്മാർത്ഥതയോടെ ജീവിക്കാൻ തുടങ്ങും. എവിടെയൊക്കെയോ ആത്മാർത്ഥത നഷ്ടപ്പെട്ട് രണ്ടുപേരും ഒരുമിച്ച് ബിസിനസ് തുടങ്ങി. ഒരാൾ ഭയങ്കര സ്നേഹം, ഉണ്ണുന്നതും ഉറങ്ങുന്നതും നടക്കുന്നതും വണ്ടിയിൽ പോകുന്നതും ഡ്രൈവ് ചെയ്യുന്നതും എല്ലാം ഒരുമിച്ച് ഒന്നിച്ചൊന്നിച്ച് ഇരട്ടകളെ പോലെ എന്ന് ആളുകൾ പറഞ്ഞു വെച്ചു. അതുപോലെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു. പക്ഷേ അതിലൊരാളുടെ ആത്മാർത്ഥതയില്ലായ്മ പലതും അവർക്ക് നഷ്ടപ്പെടുത്താൻ ഇടയായി കഴിഞ്ഞപ്പോൾ ആ ആളുള്ളതും കെട്ടിപ്പെറുക്കി രാജ്യം വിട്ടു പോയ സമയത്ത് ഇവിടെ ഒന്നുമില്ലാതെ ലക്ഷക്കണക്കിന് കടബാധ്യതയുമായി മുമ്പിൽ നിൽക്കുമ്പോൾ വലിയ ഭാരമാണ്, വലിയ ഭാരം. അപ്പോൾ ഏറ്റെടുക്കാൻ പറ്റാതെ സങ്കടപ്പെട്ട് നിരാശയുടെ പാറയുടെ അടിയിൽ നിൽക്കുകയാണ് നീ. നിനക്ക് വലിയ ഒരു വിജയത്തിൻ്റെ പാറപ്പുറത്തേക്ക് കയറേണ്ടതുണ്ട്. ആ സമയത്ത് അവൻ്റെ മുമ്പിൽ പോയിരുന്ന ആലോചന ചോദിക്കുമ്പോൾ അവൻ വഴി തുറക്കും. വഴി തുറക്കുന്നൊപ്പം കർത്താവ് ഒരു കാര്യം പഠിപ്പിക്കും. ജീവിതത്തിൽ യേശുവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. യേശുവിനെ അല്ലാതെ മറ്റാരെയും അമിതമായി വിശ്വസിച്ചിട്ടും അമിതമായി സ്നേഹിച്ചിട്ടും അവർക്കാർക്ക് ഒന്നാം സ്ഥാനം കൊടുത്താലും നിനക്കൊന്നും കിട്ടില്ല, ദുഃഖങ്ങളും വേദനകളും മാത്രമേ കിട്ടൂ എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ചില അനുഭവങ്ങളുണ്ടാകും. ഒത്തിരി ജീവിതങ്ങൾ, ഒരുപാട് ജീവിതങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിച്ചിട്ട് വേദനിച്ചിട്ടുള്ള ജീവിതങ്ങളൊക്കെ കണ്ടുമുട്ടുമ്പോൾ കർത്താവ് ചില നിയമങ്ങൾ തരാനാ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ എനിക്കും നിങ്ങൾക്കും വച്ചു നിട്ടുന്നതെന്ന് മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. അടുത്ത വചനം പറയുകയാണ്, അവിടുന്ന് അവരെ പരീക്ഷിച്ചു, അവിടുന്ന് അരുളി ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. കർത്താവ് ഒരു താക്കീത് കൊടുത്തവർക്ക്. എന്താ കൊടുത്തേ? നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നീ ശ്രദ്ധയോടെ ശ്രവിക്കണം, കാത്തിരിക്കണം. അപ്രാപ്യമായ പാറ മുന്നിൽ കണ്ട് അവിടെ പോയി ശ്രദ്ധാപൂർവം കാത്തിരിക്കണം, കാത്തിരിക്കണം. എന്താണ് കർത്താവിനോട് പറയാൻ പോണേ? കാത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും അപ്രാപ്യമായൊരു പാറ നിൽക്കുകയാണ്, അപ്പോൾ ഇതിനൊരു വഴി കാണുന്നില്ല. കാത്തിരിക്കാൻ ഇഷ്ടപ്പെടാതെ നമ്മൾ ചിലപ്പോൾ കുറുക്ക് വഴികൾ കണ്ടെത്തും. കുറുക്ക് വഴികൾ കണ്ടെത്തിയാൽ അടുത്ത വചനം ഇതാണ്, അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും എന്ന വചനം പറഞ്ഞിട്ടുണ്ട്. കുറുക്ക് വഴി കണ്ടെത്തിയാൽ മറ്റു പല വ്യക്തികളുടെ പിന്നാലെ പോകാൻ തുടങ്ങുമ്പോൾ അത് കുറുക്ക് വഴിയാകുമ്പോൾ അവൻ്റെ ദൃഷ്ടിയിൽ അത് ശരിയായതാവില്ല.
അവരുടെ ദൃഷ്ടിയിൽ അത് ശരിയായി മാറില്ല. അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിലരൊക്കെ ചോദിക്കും, വലിയ സഹനം വന്നു, ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചല്ലോ, എന്നിട്ടും ഈ സഹനം മാറാതെ വീണ്ടും പ്രശ്നം വന്നല്ലോ. ഇപ്പൊ പുറകോട്ടൊന്ന് ചിന്തിക്കണം. കുറുക്ക് വഴി കണ്ടെത്തിയോ? ശരിയായത് പ്രവർത്തിക്കാതിരുന്നോ? അവൻ്റെ ദൃഷ്ടിയിൽ സഹനത്തിൻ്റെ നടുവിലും അവിടെ പോയിരുന്നപ്പോൾ ശരിയായത് പ്രവർത്തിക്കാതെ ഇരുന്നോ നിന്റെ ജീവിതത്തിൽ? പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകം ജീവിതങ്ങളിൽ ഈ ശരിയായത് പ്രവർത്തിക്കാതെ കുറുക്ക് വഴികളിലൂടെ യാത്ര ചെയ്യുന്ന ജീവിതങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ മഹാമാരികൾ പോലുള്ള അനർത്ഥങ്ങൾ ചിലപ്പോൾ വീണ്ടും വന്നെന്ന് വരും. അപ്പോൾ നമ്മൾ കർത്താവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ മധുരിക്കുന്നതാക്കി മാറ്റാൻ നീ ആഗ്രഹിക്കുമ്പോൾ നീ അവൻ്റെ മുമ്പിൽ പോയിരിക്കണം, അവൻ്റെ സ്വരം ശ്രവിക്കണം, അവൻ്റെ ദൃഷ്ടിയിൽ ശരിയായത് ചെയ്യണം, അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കണം. അടുത്ത വചനമാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അതിനുശേഷം അവർ ഏലീം ദേശത്ത് വന്നു. അവിടെ പന്ത്രണ്ട് നീരുറവകളും എഴുപത് ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. അവിടെ ജലാശയത്തിന് സമീപം അവർ പാളയമടിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഇരുപത്തിയേഴാമത്തെ വചനം, പതിനഞ്ചിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനം ആഴത്തിലൊന്ന് വായിച്ചേ. അത്രയും നേരം മക്കൾ ചെങ്കടൽ കടന്നു വന്നു, കടന്നു വന്ന് വെള്ളം അന്വേഷിച്ചു, അത് കയ്പായി മാറി. സ്വർഗം ഒരു തടിക്കഷ്ണം ഇട്ടുകൊടുത്തു. ആ തടിക്കഷ്ണം ഇട്ടപ്പോൾ അത് മധുരിക്കുന്നതായി മാറി. സ്വർഗം അവരെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്വരം ശ്രവിക്കണം, എൻ്റെ നിയമങ്ങൾ അനുസരിക്കണം, ശരിയായി പ്രവർത്തിക്കണമെന്ന്. അവരവൻ്റെ മേൽ അവൻ പറഞ്ഞതനുസരിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇരുപത്തി ഏഴാമത്തെ വചനത്തിൽ പറയുകയാണ്, അതിനുശേഷം ഏലീം ദേശത്ത് അവർ വന്നു. അവിടെ അവർക്ക് കാണാൻ പറ്റി പന്ത്രണ്ട് നീരുറവകൾ. നേരത്തെ ഒരു നീരുറവ കണ്ടു, പിറുപിറുത്ത സമയത്ത് ഒരു നീരുറവ കണ്ടു, അത് കയ്പായിരുന്നു. ഇവിടെ ഇതാ അവൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ, അവൻ പറയുന്നത് കേൾക്കുമ്പോൾ പന്ത്രണ്ട് നീരുറവകളും എഴുപത് ഈന്തപ്പനകളും ആവശ്യത്തിന് എല്ലാ കാര്യങ്ങളുമുണ്ട്. അവിടെ ജലാശയത്തിന് സമീപം അവർ പാളയമടിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരിക്കുന്നതാക്കി മാറ്റാൻ സ്വർഗത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അപ്രാപ്യമായ പാറയിലേക്ക് കയറാൻ നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിനക്ക് തരുന്നത്, നീ അവൻ്റെ സ്വരം ശ്രവിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ കർത്താവ് നിനക്ക് തരുന്നത് സമൃദ്ധിയാണ്, സമൃദ്ധിയാണ്, സമൃദ്ധമായ കൃപാവരം. അതാണ് ഇരുപത്തി ഒന്നാം സങ്കീർത്തനം മൂന്നാമത്തെ വചനം. സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ഞാൻ അവനെ സന്ദർശിച്ചു, ഞാൻ അവൻ്റെ ശിരസിൽ തങ്ക കിരീടമണിയിച്ചു.
കർത്താവ് എന്നെ സന്ദർശിക്കുന്ന സമയം എപ്പോഴാ? എൻ്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിലാ അടുത്ത് നിപ്പുണ്ടവൻ എന്നെ തള്ളിക്കളയാതെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, വ്യക്തിപരമായ ജീവിതാനുഭവങ്ങൾ എന്ന് പറയുകയാ. കൈപ്പേറിയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ സക്രാരിക്ക് മുമ്പിൽ പോയിരിക്കുമ്പോൾ സക്രാരിയിലെ ഈശോ നിന്നോട് സംസാരിക്കും. അത് ഈ ലോകത്തിലൊരു കൗൺസിലേഴ്സിനും നിനക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഒരു മെസ്സേജുകാരും പറഞ്ഞു തരാത്ത വിധത്തിൽ ഈശോ വ്യക്തിപരമായി നിന്നോട് സംസാരിക്കുന്ന സമയമാണ് നിന്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ. മറന്നു പോകരുത്. അപ്പോൾ അവൻ സംസാരിക്കുന്നതൊന്നും നിറവേറാതിരിക്കുകയില്ല, അത് നിറവേറിയിരിക്കും. അവൻ പറഞ്ഞതാണോ അത് അതേപടി സംഭവിച്ചിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ നാളുകളിൽ എവിടെയെങ്കിലുമൊക്കെ അപ്രാപ്യമായ പാറപ്പുറത്ത് കയറാൻ പറ്റാതെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിരാശയിൽ, സങ്കടത്തിൽ, വേദനയിൽ നിറ നിൽക്കുന്നുവെങ്കിൽ അവരെയെല്ലാം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അവരെയെല്ലാം സമർപ്പിക്കാം. കർത്താവ് അവരുടെ ജീവിതങ്ങളെയെല്ലാം വ്യക്തിപരമായി ഏറ്റെടുക്കട്ടെ. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി വ്യക്തിപരമായി അവിടുന്ന് കാണിച്ചു കൊടുത്ത അത്ഭുതങ്ങൾ, മഹാ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് സ്വന്തമാക്കാം. പ്രിയപ്പെട്ടവരെ, അപ്പനാരെ അനുഗ്രഹിക്കണമെന്ന് കാത്തിരിക്കുന്ന ഒരപ്പനാ നമുക്കുള്ളത്. ചോദിച്ചാൽ തരാൻ കൂടെയുള്ള അപ്പനാ നമുക്കുള്ളത്. അതുകൊണ്ട് ലൂക്കാ പന്ത്രണ്ട് മുപ്പത്തിരണ്ട് വചനം പറയും, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നീ ചെറുതാണോ? നിനക്കൊന്നുമില്ലേ? നിനക്ക് കുറവാണോ? അതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, കർത്താവെ, നീ എനിക്ക് വേണ്ടി തരാൻ വെച്ചിരിക്കുന്ന സമൃദ്ധിയുടെ ദേശത്തേക്ക് കാലെടുത്ത് വെച്ച് യാത്ര ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണം കർത്താവെ. ഈ കൈപ്പേറിയ അനുഭവത്തിൽ വ്യക്തിപരമായി നീ എന്നോട് സംസാരിക്കുന്നത് കേൾക്കാനും കർത്താവെ നീ തരുന്ന വലിയ സമൃദ്ധിയെ സ്വന്തമാക്കാനും എന്നെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും വിവിധങ്ങളായ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. കർത്താവെ, നിനക്ക് ഞങ്ങളെ അറിയാം, വ്യക്തിപരമായി അറിയാം, ഞങ്ങളുടെ അവസ്ഥകൾ നിനക്കറിയാം. ഈശോയെ, കൈപ്പേറിയ ജനത്തിന് മുമ്പിൽ നിന്ന് വേദനിച്ച പിറുപിറുത്ത ഇസ്രായേൽ മക്കളെ പോലെ തന്നെയാ ഞങ്ങളും. പിറുപിറുപ്പുകളും നിരാശകളും വേദനകളും ഒക്കെ ഒത്തിരിയുണ്ട് ഈശോയെ. ഇതെല്ലാം നിനക്ക് തരികയാണ്. ഞങ്ങളിപ്പോൾ നിന്നോട് നിലവിളിക്കുകയാണ്. ഞങ്ങൾക്ക് മധുരിക്കുന്ന പാറയിലേക്ക് കയറി നിൽക്കണം. ഞങ്ങളുടെ ജീവിതത്തെ അപ്രാപ്യമായ പാറയിലേക്ക് നീ ഒന്ന് കയറ്റി നിർത്താൻ കർത്താവേ നീ ഞങ്ങളോട് സംസാരിക്കുക. കർത്താവേ, നീ ഞങ്ങൾക്ക് ഉത്തരമരുളു കർത്താവേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഏറ്റെടുക്കണേ കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും അങ്ങ് നൽകുന്ന വലിയ കൃപകളെ ഓർത്ത് മുന്നിൽ കണ്ട്, നീരുറവകളെ മുന്നിൽ കണ്ട്, ഈന്തപ്പനയുടെ സമൃദ്ധിയെ മുന്നിൽ കണ്ട് ഈ സമയം ഈ വേദനകളുടെ നടുവിൽ നിന്ന്, കൈപ്പേറിയ ഓർമ്മകൾക്ക് നടുവിൽ നിന്ന് ഞാൻ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. ഞാൻ നിന്നെ ആരാധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.